ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി കൊഴുക്കട്ടയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീരാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കതിലേക്കിനി ഒരു വലിയ കപ്പ് അരിപ്പൊടി നമുക്ക് ചേർക്കാം. നല്ല ഫൈനായിട്ടുള്ള പൗഡർ വേണം ഇതിലേക്ക് എടുക്കാൻ. ഇടിയപ്പത്തിനും അപ്പത്തിനും പത്തിരിക്കൊക്കെ കിട്ടുന്ന ആ പൊടി വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ പൊടിയിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏത് കപ്പിലാണോ അരിപ്പൊടി എടുത്തത് ആ കപ്പിൽ തന്നെ വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ആ കട്ടകളൊക്കെ ഇല്ലാണ്ട് നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ സ്റ്റൗ ഒന്നും ഓൺ ചെയ്തിട്ടില്ല. ഈ കട്ടകളൊക്കെ നല്ലതുപോലെ ഉടഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാനായിട്ട്. ഇപ്പം ഇതിൽ നന്നായിട്ട് കട്ടകളൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ നെയ്യായാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാ കട്ടകളൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്, എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് കൈവിടാതെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ദേ ഇവിടെ കുറച്ച് കട്ട പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വിട്ട് പോന്നിട്ടുണ്ട്. അത്യാവശ്യം കട്ട പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുഴയ്ക്കാൻ പറ്റാവുന്ന രീതിയിൽ നമുക്കിത് നന്നായിട്ട് ടൈറ്റായിട്ട് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ദേ ചട്ടിയിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. കുഴച്ചെടുക്കാൻ നമുക്ക് കൈ കൊണ്ടൊക്കെ കുഴയ്ക്കാൻ പറ്റാവുന്ന രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. ഈ പാകമാവുമ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിനി മൂടി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. നല്ല ജീരകമാണ് എടുത്തേക്കണേ. ഇനി നാല് ഏലക്കയുടെ കുരു എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ചുക്ക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ നാല് ബെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി സ്റ്റൗവിൽ വെച്ചിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ദേ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം. ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുക്കിയ ശർക്കര അരിച്ച് ഇതിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ ദേ ഇവിടെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കുറച്ചൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഇതൊന്ന് തിളച്ച് വരണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ദേ ഇവിടെ അത്യാവശ്യം തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദേ ഇവിടെ അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ, നേരത്തെ അരിപ്പൊടി എടുത്ത സെയിം കപ്പിലാണ് തേങ്ങ എടുത്തേക്കണേ. അത് ഫുള്ള് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഈ തേങ്ങയും കൂടെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൽ നിന്ന് വീണ്ടും വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് ആ വെള്ളവും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. തേങ്ങയിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൂടെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ചുക്ക്, ജീരകം അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണ് അതൊന്ന് പൊടിച്ചെടുത്തേക്കണത്.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ പൊടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ച് എല്ലാവിടെയും ഒന്ന് ഫ്ലെക്സിബിൾ ആക്കി എടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം മാറിയിട്ടുണ്ട്. കൈ കൊണ്ടൊക്കെ കുഴയ്ക്കാൻ പറ്റാവുന്ന രീതിയിലായിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. കൊഴുക്കട്ട ഉണ്ടാക്കി നമുക്ക് തുടങ്ങാം. ഇതുണ്ടാക്കണതിന് മുന്നേ നമ്മുടെ കൈമ വല്ല എണ്ണ എങ്ങാനും തേക്കുകയാണെങ്കിൽ നമ്മുടെ കൈമ ഒട്ടിപ്പിടിക്കില്ല. അപ്പം നമുക്കിനി ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ബോൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഉണ്ടാക്കാം. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് പതിനഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. നിങ്ങളപ്പോൾ എടുക്കണ ഓരോ ഇതിലിരിക്കും നിങ്ങളുടെ ഇത്. കാരണം നിങ്ങൾ ചിലപ്പോൾ ചെറിയ ബോൾ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ തോനെ കിട്ടും, വലുതാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ കുറച്ച് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് നമുക്ക് നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഈ കാണുന്നത് പോലെ ചെയ്ത് ചെയ്ത് ഒരു കൊട്ട പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ തേങ്ങ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചത് ഒരു ഉണ്ടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ കാണുന്ന പോലെ അടയ്ക്കാം. അങ്ങനെ ഞാനിത് എല്ലാം ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ കയറ്റി വേവിക്കാം. അപ്പം ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു തട്ട് വെച്ചിട്ട് അതിൽ ഓയിൽ തേച്ചിട്ടുണ്ട് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. ആ തട്ടിൽ ഓയിൽ തേച്ചതിന് ശേഷം നമുക്കിനി ഈ ഓരോ കോഴിക്കൊട്ടകൾ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. വാവ്, അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പൊട്ടലോ ചീറ്റലോ ഒന്നുമില്ലല്ലോ. കണ്ടോ, നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ ദേ പൊളിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അതിന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ലപോലെ സോഫ്റ്റാണ്. ഇതെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye. Thanks for watching. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓശാനയ്ക്ക് ഈ കോഴിക്കൊട്ടയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ബായ്.